വല്ലച്ചിറ കൃഷ്ണ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ S S L C, plus two വിഭാഗങ്ങളിൽ എ പ്ലസ് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. ബാലഗോകുലം മേഖലാ സഹകാര്യദർശി സി ആർ മാധവൻ ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യകാരൻ ശ്രീജിത്ത് മൂത്തേടത്ത് പുരസ്കാര വിതരണം നിർവഹിച്ചു. സി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. സനീദ് സ്വാഗതവും സിനോജ് നന്ദിയും പറഞ്ഞു. പ്ലസ് ടു വിദ്യാർത്ഥികളായ P J Jyothika, A S Shivani, C S Sharon, പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ ലോവിൻ വിൻസെന്റ്, അസിൻ രാജൻ, എ എസ് ശ്രേയ, ലാവണ്യ പ്രസാദ് എന്നിവരാണ് വിദ്യാഭ്യാസ പുരസ്കാരത്തിന് അർഹരായത്.
അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ കുട്ടികൾക്ക് ഒരു സമ്മാനം വാങ്ങി കൊടുക്കുകയാണെങ്കിൽ, കടയിലോ അല്ലെങ്കിൽ വലിയ പരിപാടിക്കൊക്കെ പോകുമ്പോൾ സമ്മാനം വാങ്ങി കൊടുക്കുക, എന്തായിരിക്കും സമ്മാനം വാങ്ങി കൊടുക്കുക? തോക്ക് അല്ലേ? തോക്കായിരിക്കും സമ്മാനം വാങ്ങി കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു പിറന്നാളൊക്കെ വരുമ്പോൾ സമയത്താണെങ്കിൽ കാശുള്ളവരാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെ ജീപ്പ്, ബാറ്ററിയിൽ ഓടിക്കുന്ന ജീപ്പ്, ഇരുപത്തയ്യായിരം രൂപ വിലയുണ്ട്, അത് സുഖമായിട്ട് ഓടിച്ചെടുക്കാം. കാറ്, ഇതൊക്കെയാണ് വാങ്ങി കൊടുക്കുക. പക്ഷെ നമ്മുടെ ബാലഗോകുലത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ ആൾക്കാർ കുട്ടികൾക്കൊരു സമ്മാനം കൊടുക്കാൻ നിശ്ചയിച്ചു. തോക്കല്ല, കാറല്ല, ജീപ്പല്ല, എന്താണ് സമ്മാനം കൊടുക്കാൻ നിശ്ചയിച്ചത്? പുസ്തകവും പേനയും.